അസുരന്റെ പ്രണയം ടു. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നരസിംഹ കൊട്ടാരം ആഘോഷം കൊണ്ട് നിറഞ്ഞു. ദശ ഇച്ചിരി തടിച്ചിട്ടുണ്ട്. കാണാൻ അതിലേറെ സുന്ദരി. തുടുത്ത കവിളുകൾ അവൾ അതീവ സുന്ദരിയാക്കി. മോളെ ദശ, അവൻ വരും, അവൻ്റെ ഇഷ്ടം നിനക്കറിയാലോ, പുരുഷോത്തമൻ ഓടിയൊന്ന് പറഞ്ഞു. അതൊക്കെ സെറ്റാണച്ചാ, ഇനി ഏട്ടൻ ഇങ്ങോട്ട് വന്നാൽ മതി, ചിരിയോടെ ദശ പറഞ്ഞു. രണ്ട് വയസ്സ് കുഞ്ഞോടെ നിൽക്കുന്നു ദേവനന്ദ. എയർപോർട്ടിൽ പോകാൻ കാത്തിരിക്കുന്നു ഗൗതം. കയ്യിൽ കുപ്പിയോടെ മുഖത്ത് ചിരിയോടെ ഹാളിൽ നിൽക്കുന്നു അഭിലാഷ്. ഇന്ന് പൊളിക്കും, അവൻ വന്നിട്ട് വേണം പൂസാൻ. ഞാൻ ഇന്ന് കുടിച്ചു മരിക്കും. അയ്യോ അയ്യോ. ഉവ്വേ ഉവ്വേ, പണ്ടത്തെ അസുരനല്ല, അസിസ്റ്റന്റ് കമ്മീഷണറാണ്. നിന്റെ പരിപ്പ് അവൻ വേവിക്കും. ആ, പുരുഷോത്തമൻ അവയെ പേടിപ്പിച്ചു. പിന്നെ ഒരു പെണ്ണിനെ കൊണ്ട് അവൻ്റെ മുന്നിൽ നിർത്തിയാൽ മതി, അസുരൻ ഫ്ലാറ്റ്. ചിരിയുടെ അഭിലാഷ് പറഞ്ഞതും ഒരു ചപ്പാത്തിക്കട്ട അവൻ്റെ മുതുകിൽ ഉന്നം തെറ്റാതെ കൊണ്ടു. എൻ്റെ ഈശ്വര, ഇതിന് മാത്രം ചപ്പാത്തിക്കട്ട ഇവിടെ ഉണ്ടായിരുന്നു? എത്ര കൊല്ലം കൊണ്ട് ഈ അടി കിട്ടുന്നു, നിർത്തറായില്ലേ? തടവിക്കൊണ്ട് അഭിലാഷ് ചോദിച്ചു. ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഏട്ടൻ നശിക്കുന്നത് നിങ്ങൾ കാരണമാണെന്ന്. എൻ്റെ ഏട്ടൻ പഴയതൊലായാൽ തൂക്കിക്കൊല്ലും. ദശ ദേഷ്യത്തിൽ ചാടി. ഞാൻ ഇല്ലേലും ആ കുരുത്തം കെട്ടവൻ ഇല്ലാതാവും, അതാ അവൻ്റെ ഗുണം, അഭിലാഷ് പറഞ്ഞു. ട്രാഫിക് സിഗ്നലിൽ നിൽക്കുന്നു. ഒരു ബുള്ളറ്റ് ട്രാഫിക് സിഗ്നൽ നോക്കാതെ അടിച്ചു പറത്തിക്കൊണ്ടു പോകുന്നു. ട്രാഫിക് പോലീസ് വിസിലടിച്ച് എന്തൊക്കെയോ പറയുന്നു. ട്രാഫിക്കിൽ നിന്ന കാർ ആ ബുള്ളറ്റിന്റെ പുറകെ പോയി. അതിവേഗത്തിൽ പോയ ബുള്ളറ്റിന്റെ പുറകെ ആ കാറും അതിവേഗത്തിൽ പോയി. കുറച്ചു ദൂരം പോയതും ആ കാർ ബുള്ളറ്റിനെ തടഞ്ഞു. ഏത് നായന്റെ മോൻ? ആ ബുള്ളറ്റിലിരുന്നവൻ പറഞ്ഞുകൊണ്ട് ചാടിയിറങ്ങി. രണ്ടുപേരും കാറിന്റെ അടുത്ത് വന്നു. കാറിൽ നിന്ന് ഒരാളുടെ കാൽ നിലത്ത് ചവിട്ടി. ആ കാല് നിലത്ത് പതിഞ്ഞതും കാറ്റത്ത് പൊടി പറന്നു. അയാൾ ഇറങ്ങി ഡോർ ആഞ്ഞടച്ചു. രണ്ടുപേരും വാ പൊളിച്ച് മുന്നിൽ നിന്ന വ്യക്തിയെ നോക്കി. ആറടി പൊക്കം. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പോലീസെന്ന് തിരിച്ചറിയുന്ന രൂപം. എന്താടാ ഷോ കാണിക്കുന്നത്? അതിലൊരുത്തൻ മുന്നിൽ നിന്നവന്റെ മാറിൽ കൈവച്ചു. ആ കൈനെ നോക്കിക്കൊണ്ട് മീശ പിരിച്ച് അവനെ നോക്കിക്കൊണ്ട് അവൻ കണ്ണിറുക്കി ചിരിച്ചു. എന്നാടാ പട്ടിശ ഉറക്കുന്നേ? മറ്റവൻ അടിക്കാൻ കൈ വാങ്ങിയതും അവന്റെ കൈനെ പിടിച്ച് അവൻ തിരിച്ചു.
രുദ്രദേവ്, എന്നെ തൊടാൻ നീ വളർന്നിട്ടില്ല പുന്നാരമോനി. രുദ്രൻ പറഞ്ഞുകൊണ്ട് അവന്റെ കൈയിനെ പിടിച്ച് തിരിച്ചുകൊണ്ട് മറ്റവന്റെ വയറ്റിൽ ആഞ്ഞു ചവിട്ടി. അവൻ പറന്ന് നിലത്ത് വീണു. എന്റെ നെഞ്ചത്ത് നിന്റെ കൈ വയ്ക്കുമ്പോൾ പുന്നാരമോനി നീ ആലോചിക്കണം, മുന്നിൽ നിൽക്കുന്നത് വെറും സിംഹമല്ല, നരസിംഹമാണെന്ന്. രുദ്രൻ പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരെയും പൊക്കി കാറിലിട്ടുകൊണ്ട് പോയി. പോലീസ് സ്റ്റേഷനിൽ രണ്ടുപേരെയും രുദ്രൻ കൊണ്ടിട്ടു. എസ് ഐ സംശയത്തോടെ അടികൊണ്ടവരെയും കൊടുത്തവനെയും മാറി വരെ നോക്കി. പോലീസ് ജീവനോടെ ഇരിക്കുമ്പോൾ നിയമം കയ്യിലെടുക്കുന്നോടാ? എസ് ഐ പല്ലും കടിച്ചുകൊണ്ട് രുദ്രന്റെ അടുത്ത് വന്നു. രുദ്രൻ ചിരിയോടെ മീശ പിരിച്ചു. എസ് ഐ അവന്റെ അടുത്ത് വന്നിരുന്നു. സാറേ, രുദ്രദേവ്. ഒരു പോലീസ് പേടിയോടെ പറഞ്ഞതും എസ് ഐ പേടിയോടെ സല്യൂട്ട് അടിച്ചു. രുദ്രൻ ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് കാറിൽ കയറി. നരസിംഹ തറവാട്ടിൽ കാറിൽ നിന്ന് രുദ്രൻ ഇറങ്ങി. ഉമ്മറത്തിൽ എല്ലാവരും നിൽക്കുന്നു. ദേവനന്ദയുടെ കയ്യിൽ രണ്ട് വയസ്സായ ഒരു കുഞ്ഞ്. രുദ്രൻ ചിരിയോടെ കൈകൾ നീട്ടി. ദേവനന്ദ കുഞ്ഞിനെ അവന്റെ കയ്യിൽ കൊടുത്തു. മോളുടെ പേരെന്താ? രുദ്രൻ ചിരിയോടെ ചോദിച്ചു. വേദിക ഗൗതം. ഏട്ടത്തീട്ട പേരാ, ചിരിയോടെ ഗൗതം പറഞ്ഞു. എല്ലാരെയും അവൻ നോക്കി. പക്ഷെ അവന്റെ കണ്ണുകൾ തന്റെ പ്രാണനെ തിരഞ്ഞു. അവൾ അവിടെ ഇല്ല. അവൻ ആരും പറയുന്നത് കേട്ടില്ല. രുദ്രൻ അകത്തുപോയി. തന്റെ മുറിയിൽ ജനാലയിലൂടെ പുറത്തു നോക്കി നിൽക്കുന്നു ദശ. ദശയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. രുദ്രന്റെ കാൽപെരുമാറ്റം ദശ ഉണർന്നു. ദശയുടെ ഹൃദയം പിടഞ്ഞു. സാരിയുടെ ഇടയിലൂടെ അവളുടെ വയറിൽ പിടിച്ച് രുദ്രൻ ദശയെ ചേർത്ത് പിടിച്ചു. ദശ കണ്ണുകൾ മെല്ലെ അടച്ചു. കാത്തിരുന്ന് മടുത്ത പണി? അവളുടെ സ്വർണ്ണ നിറത്തെ കഴുത്തിൽ മെല്ലെ ചുംബിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. കാത്തിരുന്ന് മടുക്കാൻ എനിക്ക് അസുരനോട് കാമമല്ല, പ്രണയമാണ്, അടങ്ങാത്ത പ്രണയം. എൻ്റെ മരണത്തിൽ പോലും മടുക്കില്ല, ദശ മെല്ലെ പറഞ്ഞു. ദച്ചു, രുദ്രൻ മെല്ലെ വിളിച്ചു. ഉം, ദശ മെല്ലെ മൂളി. എന്തിനാ പെണ്ണി വിളിക്കാത്തത്? ദശയുടെ കയ്യിൽ അവൻ്റെ കൈ കോർത്തുകൊണ്ട് അവളുടെ കാതിൽ മെല്ലെ കടിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. പ്രണയത്തിന്റെ വീര്യം കൂടുവാൻ അവനിൽ ഒന്നുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് പ്രണയത്തോടെ ദശ പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ കൂടിയോ? രുദ്രൻ മെല്ലെ ചോദിച്ചു. ദശ അവൻ്റെ നേർക്കിയുന്നു. അവൻ്റെ കണ്ണിൽ ഒരു നിമിഷം നോക്കിയിരുന്നു. ആ കണ്ണിൽ അവളോടുള്ള അടങ്ങാത്ത പ്രണയം മിന്നിമാഞ്ഞു.
ഈ കണ്ണിൽ ഞാൻ കാണുന്നു എന്നോടുള്ള പ്രണയം. ഈ വീര്യം കൂടാൻ വേണ്ടിയാണ് ഞാൻ ആ ശബ്ദം പോലും കേൾക്കാൻ കൂട്ടാക്കാത്തത്. വാശിയായിരുന്നു, പ്രണയത്തിൻ്റെ തീവ്രത അറിയാൻ വേണ്ടിയുള്ള വാശി. അസുരൻ്റെ പ്രണയം അനുഭവിക്കുന്ന മുന്നേ ലക്ഷ്യം നേടാൻ പോയപ്പോൾ എൻ്റെ ഹൃദയം പിടഞ്ഞത് ആരും കണ്ടില്ല, ഞാൻ കാണിച്ചില്ല. പുറമെ ചിരിച്ചും ഉള്ളിൽ കരയുമായിരുന്നു ഞാൻ. നിറഞ്ഞ കണ്ണോട് ദശ പറഞ്ഞു. നീ അല്ലയോടി എന്നെ പറഞ്ഞു വിട്ടത്? ഞാൻ വേണ്ടെന്നല്ലയോ പറഞ്ഞത് നിന്നെ പ്രണയിച്ച് കൊതി തീർന്നില്ലെന്ന്? ദശയുടെ കണ്ണിനെ തുടച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ദശ പുഞ്ചിരിയോടെ അവനെ നോക്കിയിരുന്നു. അവളുടെ ആ പുഞ്ചിരിയിൽ ആയിരം അർത്ഥം അവന് മിന്നിത്തെളിഞ്ഞു. ദശമെല്ലെ അവൻ്റെ കീഴ്ചുണ്ടിൽ അവളുടെ ചുണ്ടുകൾ കൊണ്ട് നുകർന്നു. കാത്തിരുന്ന പ്രണയം ആ ചുംബനത്തിൽ പകർത്തെഴുകി. രുദ്രൻ ദശയുടെ ഇടുപ്പിൽ മെല്ലെ പിടിച്ചമർത്തി. ദശ അവൻ്റെ അമർത്തിപ്പിടിയിൽ ഒന്നേന്തി വലിഞ്ഞു. എൻ്റെ പൊന്നി, മതിയടാ മതി. ശബ്ദം കേട്ട് അവർ പരസ്പരം തെന്നിമാറി. അഭിലാഷ് കള്ളച്ചിരിയോടെ അവരുടെ അടുത്ത് വന്നു. പന്ന മോനെ, നിനക്കൊന്ന് പയ്യ വന്നാലെന്താ ശകുനി? പല്ലും കടിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. പിന്നെ ഈ സമയം കടന്നാൽ വേറെ സമയമില്ലല്ലോ നിനക്ക്. ഒന്ന് വാടാ, കെട്ടികളുടെ അടുത്ത് അടയിരിക്കാതെ. അഭിലാഷ് രുദ്രനെ വിളിച്ചുകൊണ്ട് പുറത്തുപോയി. അതേസമയം ജയിലിൽ ഈശ്വരിയുടെയും അഗ്നിയുടെയും മുന്നിൽ ഒരു കറുത്ത രൂപം. ആരാ? സംശയത്തോടെ ഈശ്വരി ചോദിച്ചു. ആരാ എന്താ എന്നൊന്നും എനിക്ക് പറയേണ്ട കാര്യമില്ല, ചോദിക്കാൻ നിങ്ങൾക്കും അധികാരമില്ല. ആ രൂപം ഗാംഭീര്യത്തോട് പറഞ്ഞു. ഈശ്വരി അഗ്നിയും ഒന്നും മിണ്ടിയില്ല. നിങ്ങൾക്കും എനിക്കും ഒരേ ശത്രു തന്നെ. എന്തിനാ രണ്ട് വഴിയിൽ സഞ്ചരിക്കുന്നത്? നമുക്കൊരു വഴിയിൽ ഒരുമിച്ച് സഞ്ചരിച്ചൂടെ? ഓക്കെയാണെങ്കിൽ നിങ്ങളെ ഞാൻ പുറത്തെടുക്കും, ആ രൂപം പറഞ്ഞു. ഞങ്ങൾക്ക് അവനെ കൊല്ലണം, അതിന് ഏതറ്റം വരെയും ഞാൻ പോവും, നിൽക്കാം നിങ്ങളുടെ ഒപ്പം, രണ്ടുപേരും ഒരുപോലെ പറഞ്ഞു. എന്നാൽ പുറത്തു വരാൻ കാത്തിരിക്കൂ. തിരികെ വന്നു, വെറുതെ അല്ല, രുദ്രദേവ് I P S ആയിട്ട്. അവൻ അല്ലെങ്കിൽ രുദ്രതാണ്ഡവം ആടിയവൻ I P S കൂടി ആയാൽ വെറുതെ ഇരിക്കുമോ? ആ രൂപം പറഞ്ഞുകൊണ്ട് അവരെ നോക്കി. അവനെ മാത്രമല്ല അവളെയും കൂടെ കൊല്ലണം. ഒറ്റ സെക്കൻഡ് കൊണ്ട് ഒന്നുമില്ലാതാക്കിയവൾ. ആദ്യം വിധവയാക്കണം, അത് കഴിഞ്ഞ് അവളെ കൊല്ലണം, ഈശ്വരി പകയോടെ പറഞ്ഞു. എല്ലാം അവൻ സെയൽ, ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആ രൂപം പോയി. നരസിംഹ കൊട്ടാരത്തിൽ തൻ്റെ പെണ്ണിനു വേണ്ടി പുഞ്ചിരിയോടെ തൻ്റെ മുറിയിൽ രുദ്രൻ കാത്തിരുന്നു. കയ്യിൽ പാലോടെ ദശ മുറിയിൽ ചെന്ന് കതകിനെ അടച്ചു. രുദ്രൻ ചിരിയോടെ എഴുന്നേറ്റു.
എന്താടി ഇപ്പോഴും നാണമാണോ? കള്ളച്ചിരിയോടെ രുദ്രൻ ചോദിച്ചു. ദശ ഒന്നും മിണ്ടാതെ അവന് നേരെ പാൽ നീട്ടി. രുദ്രൻ അവൾ അരക്കെട്ടിലൂടെ പിടിച്ച് തന്നോട് ചേർത്തു. ദശയുടെ കയ്യിലിരുന്ന ഗ്ലാസ് തന്നെ നിലത്ത് വീണു. ഷോ ഏട്ടാ. ദശ നാണത്തോടെ മുഖം അവന്റെ മാറിനുള്ളിൽ മറച്ചു. രുദ്രൻ അവളെ കോരിയെടുത്ത് കട്ടിലിൽ കിടത്തി. നിന്നെ എനിക്ക് മതിയാകുന്നവരെ നുകർണം പെണ്ണി. കാലങ്ങളേറെ കാത്തുവച്ച പ്രണയത്തിനെ നിനക്ക് വേണ്ടി സമർപ്പിക്കുന്നു. രുദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ ആലില വയറ്റിൽ അമർത്തി ചുംബിച്ചു. ദശ കണ്ണുകളടച്ചു. പൂർണ്ണചന്ദ്രൻ അവരുടെ പ്രണയശൃംഗാര താളം കെട്ട് മേഘങ്ങൾക്കിടയിൽ നാണത്തോടെ മറഞ്ഞു. നേരം പുലർന്നു. ദശ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ പോയി. തൊഴുതിറങ്ങി അടുക്കളയിൽ കയറി ഒരു കപ്പ് പുതിനട്ടി എടുത്തുകൊണ്ട് രുദ്രന്റെ അടുത്ത് പോയി. മൂടിപ്പൊതിച്ച് കിടക്കുന്ന രുദ്രനെ കണ്ട് ചിരിയോടെ ദശ അവനെ തട്ടി വിളിച്ചു. എന്താടി കോപ്പി, കുറച്ചു നേരം, രുദ്രൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അയ്യടാ എഴുന്നേൽക്ക്, പുതപ്പ് വലിച്ചു മാറ്റിക്കൊണ്ട് ദശ വിളിച്ചു. രുദ്രൻ മനസ്സിലെ മനസ്സോടെ എഴുന്നേറ്റു. ഫസ്റ്റ് ഡേ ആണ്, ആൾ the best, വേഗം റെഡിയായി വാ, ചിരിയോടെ ദശ പറഞ്ഞുകൊണ്ട് ടീ കൊടുത്തുകൊണ്ട് പോയി. ഏറെ നേരമായതും പോലീസ് യൂണിഫോം അണിഞ്ഞ് അതിഗാംഭീര്യത്തോടെ സ്റ്റെപ്പിൽ നിന്ന് രുദ്രൻ ഇറങ്ങി വരുന്നു. അവനെ അഭിമാനത്തോടെ പുരുഷോത്തമൻ നോക്കിയിരുന്നു. രുദ്രൻ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ഹാളിൽ വന്നു. അവന്റെ മാറിൽ രുദ്രദേവ് I P S എന്ന് എഴുതി വെച്ചതിനെ പുരുഷോത്തമൻ അഭിമാനത്തോടെ തടവി. തുടരും.